അയ്യപ്പൻകോവിൽ മേരികുളം യു പി സ്കൂളിന്റെ അറുപത്തിരണ്ടാമത് വാർഷികാഘോഷം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അറുപത്തിരണ്ട് വർഷമായി കാർഷിക ഗ്രാമമായ അയ്യപ്പൻകോവിൽ മേരികുളത്ത് വിദ്യാഭ്യാസം പകർന്നു നൽകുന്ന വിദ്യാലയമാണ് സെന്റ് മേരീസ് യു പി സ്കൂൾ. പഠനത്തോടൊപ്പം കലാപരമായും കൃഷി, ഉദ്യാന രൂപീകരണം എന്നിവയിൽ ഏറെ നേട്ടങ്ങൾ കൈവരിച്ച സ്കൂളിന്റെ അറുപത്തിരണ്ടാമത് വാർഷികാഘോഷമാണ് നടന്നത്. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ശരിക്കും പറഞ്ഞാൽ പഴയ കാലം പോലെ എന്നല്ല ഇന്ന്. നമുക്കറിയാം, പണ്ടൊക്കെ കുട്ടികൾ സ്കൂളിൽ പോയിട്ട് കോരി ചൊരിയുന്ന മഴയത്ത് സ്കൂളിൽ പോയി വരുന്നു, പുസ്തകം എടുത്ത് വയ്ക്കുന്നു. പിന്നെ അവരെപ്പോഴെങ്കിലും പഠിച്ചാലായി. മാതാപിതാക്കൾ അന്നൊക്കെ കൂലിപ്പണിക്ക് പോകുന്നവരാണ്. അപ്പം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇപ്പോൾ ഒരു അധ്യാപകനെ സംബന്ധിച്ച്, ശരിക്കും ഇത് അധ്യാപക രക്ഷകർത്തൃ യോഗം കൂടിയാണ്. ഒരു അധ്യാപകനെ സംബന്ധിച്ച് അധ്യാപകൻ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ അല്ലെ മൂന്നര വരെ ആ സ്കൂളിലെ കുട്ടിയുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറുകയാണ്. നാളത്തെ തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ഒരു ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഒരു കുട്ടി പഠനത്തിൽ പുറകോട്ട് നിന്നാൽ ആ കുട്ടി എത്രത്തോളം നല്ല രീതിയിൽ അവന് പഠനം നൽകിക്കൊണ്ട് മുൻനിരയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും എന്ന ചിന്തയോടുകൂടിയാണ് ഓരോ അധ്യാപകരും പ്രവർത്തിക്കുന്നത്.
നെടുങ്കണ്ടം B Ed college principal doctor Rajeev Puliyur മുഖ്യപ്രഭാഷണം നടത്തി.
ഈ സ്കൂളിന് കിട്ടിയ ഏറ്റവും വലിയ രണ്ട് വരദാനങ്ങളാണ് ഹെഡ് മാസ്റ്ററായിട്ടുള്ള സാറും അച്ഛനും എന്നെനിക്ക് കേവലം രണ്ട് മണിക്കൂർ കൊണ്ട് എനിക്ക് ബോധ്യപ്പെട്ടു. എത്ര മനോഹരമായ ഒരു സ്കൂൾ അങ്കണമാണ്. നിങ്ങൾ ഓരോരുത്തരും ഇവിടെ എത്ര മനോഹരമായ പൂമ്പാറ്റകളായി പറന്ന് പാറി, ചിത്രശലഭങ്ങളായി അറിവ് നുകർന്ന് പറന്ന് പാറി നടക്കുന്നു. ഓരോ പഠന സന്ദർഭങ്ങളെയും എത്ര മനോഹരമായ ആവിഷ്കാരങ്ങളായി നിങ്ങൾ മാറ്റുന്നു.
ആഘോഷ പരിപാടിയിൽ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. ചടങ്ങിൽ വെച്ച് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് കുളമ്പള്ളിയിൽ, school assistant manager father Thomas Kandathil, headmaster Joseph Mathew, ഗ്രാമപഞ്ചായത്ത് അംഗം സോണിയ ജുറി, P T A president Bijomon Jacob, senior assistant A V Marykutty, V J Jomon തുടങ്ങിയവർ സംസാരിച്ചു.